ഇവിടെ കട്ട് ചെയ്ത് എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇത്രയും നമ്മൾ അപ്പോൾ ആഹിലിനും ഭയങ്കര ആഗ്രഹം പഠിക്കാനായിട്ട്. അങ്ങനെ കട്ട് ചെയ്ത് റെഡി വരുന്ന സമയത്ത് നമുക്ക് ചായ മനസ്സിയുടെ ഇല 2 കോഴിമുട്ട ചേർത്ത് കൊടുക്കുന്നുണ്ട്. അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട് നന്നായിട്ട്. ഫ്ലെയിം ഓഫ് ചെയ്യാണ്. Hello hi, welcome back to my YouTube channel. ഇന്നത്തെ എൻ്റെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പോൾ ആ സമയം 10:30 മണിയായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എൻ്റെ രാവിലത്തെ ജോലികളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. രാവിലെ പുട്ടായിരുന്നു, പഴവും കൂട്ടി കഴിച്ചു. എനിക്കത്ര ഇഷ്ടമൊന്നുമല്ല കേട്ടോ പഴം കൂട്ടി കഴിക്കാനായിട്ട്. അപ്പോൾ ഒരു ദിവസം അങ്ങനെ അങ്ങോട്ട് പോട്ടെ എന്ന് വിചാരിച്ചു. രാവിലെ തന്നെ എഴുന്നേറ്റായിരുന്നു കേട്ടോ, 5 മണിയായപ്പോൾ തന്നെ എഴുന്നേറ്റു. പിന്നെ ആഹിലിന് ക്ലാസ്സിൽ പോകാനുണ്ടായിരുന്നു മദ്രസയിൽ. വിട്ടതിന് ശേഷം പിന്നെയും വന്നങ്ങോട്ട് കിടന്ന് ഉറങ്ങി. 9 മണിയായിട്ട് എഴുന്നേറ്റപ്പോൾ. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ കുറച്ച് ജോലിയെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് അലക്കാനുണ്ട്. ഇപ്പോൾ മെഷീനിൽ കുറേ ഡ്രസ്സുണ്ട് കേട്ടോ അലക്കാനായിട്ട്. പിന്നെ അതേപോലെ ചെടികളൊക്കെ ഒന്ന് നോക്കാനുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് എൻ്റെ രാവിലത്തെ കുറച്ച് ജോലികൾ. അപ്പോൾ നമുക്ക് നേരെ ജോലിയിലോട്ട് കിടക്കാട്ടോ. ഇനി കുറച്ച് ഫാസ്റ്റായിട്ട് ചെയ്തില്ലെങ്കിൽ ഉച്ചക്കത്തെ ഫുഡ് പിന്നെയും വൈകും. അപ്പോൾ നമുക്ക് അലക്കാൻ പോകാം.
അപ്പോൾ അതാ ഈ ചുമന്നുകൊണ്ട് വന്ന ഒരു കൊട്ട മുഴുവൻ എനിക്കിന്ന് അലക്കാനുള്ളതാണ് കേട്ടോ.
അതാ ഇത്രയുണ്ട് കേട്ടോ എനിക്ക് വാഷ് ചെയ്യാനായിട്ട്. ഈ ഒരു കൊട്ട നിറച്ചുണ്ട്. അതുകൂടാണ്ട് ആഹിലിൻ്റെയും കുറച്ചുണ്ട്, ഹസ്ബൻഡിൻ്റെയും കുറച്ചുണ്ട്. അപ്പോൾ ഏകദേശം ഒരു 2 ട്രിപ്പിനുള്ളത് എനിക്കുണ്ട് കേട്ടോ വാഷ് ചെയ്യാനായിട്ട്. പിന്നെ ഹസ്ബൻഡിന് നല്ല സുഖമില്ല, പനി ഉണ്ട്, അതുകൂടാണ്ട് ഭയങ്കര ബോഡി പെയിൻ ആണ് കേട്ടോ. അപ്പോൾ ഒന്ന് ക്ലിനിക്കിൽ പോയേക്കുവാണ്. അപ്പോൾ എന്താണെന്ന് അറിയില്ല, അത്യാവശ്യം നല്ല പെയിൻ ഉണ്ട്, ടെമ്പറേച്ചർ ഉണ്ടെന്നാണ് കേട്ടോ മെസ്സേജ് അയച്ചത്. അപ്പോൾ ഇവിടെ അടുത്ത് തന്നെയാണ്, ഇപ്പം തന്നെ വരും. ഇപ്പം നമുക്ക് വാഷ് ചെയ്യാം കേട്ടോ.
വാഷ് ചെയ്യാനുള്ള തുണികൾ ഞാൻ എങ്ങനെ അലക്കുന്നതെന്ന് വെച്ചാൽ നേരെ കൊണ്ടുവന്ന് അങ്ങോട്ട് കൊട്ടിയിടും കേട്ടോ അവിടെ. എന്നിട്ട് അതിൽ നിന്ന് സെപ്പറേറ്റ് ചെയ്താണ് എടുക്കുന്നത്. വൈറ്റ് ഡ്രസ്സൊക്കെ ഞാൻ വേറെ ആക്കി തന്നെ എടുക്കും കേട്ടോ. ബാക്കിയുള്ളത് ആദ്യം അലക്കും, വൈറ്റ് മാറ്റിയിടും. വൈറ്റ് ലാസ്റ്റാണ് അലക്കുന്നത്. മുമ്പ് വൈറ്റ് കൈ കൊണ്ട് തന്നെയാണ് അലക്കി വെച്ചത്. ഇപ്പോൾ മെഷീനിലിടുന്നത് കുറച്ച് മടിയുമുണ്ട്. പിന്നെ അതുമാത്രമല്ല വൈറ്റ് ഇടാൻ പറ്റുന്നൊരു മെഷീൻ കൂടിയാണ്. വൈറ്റ് മാജിക് എന്നൊക്കെ പറഞ്ഞാണ് പേരുള്ളത്. ഇതിപ്പോൾ ആഹിലിൻ്റെ ഡ്രസ്സാണ് കേട്ടോ. അവൻ്റെയും ഉണ്ട്, പിന്നെ ഹസ്ബൻഡിൻ്റെയും ഉണ്ട്. അപ്പോൾ ഇട്ട് വന്നപ്പോൾ എന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്നല്ല ശരിക്കും 3 ട്രിപ്പിനുള്ളതുണ്ട് കേട്ടോ. ഇടയ്ക്ക് ഞാൻ വാഷ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. ആരും പിന്നെ സുഖമില്ലാണ്ട് വന്നപ്പോഴത്തേനും വാഷിങ്ങൊക്കെ ഒന്ന് പെൻഡിങ് ആയായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ എല്ലാം കൂടി ഇതാ കൂടി കിടക്കുകയാണ് കേട്ടോ. ഇപ്പം ഇന്ന് അലക്കിയില്ലെങ്കിൽ എനിക്ക് പണി കിട്ടും. കാരണം നാളെ ഞായറാഴ്ച, തിങ്കളാഴ്ച സ്കൂളിൽ ഇട്ടുകൊണ്ട് പോകേണ്ടതാണ്. അപ്പോൾ അതാ ഇനി ഹസ്ബൻഡിൻ്റെയും കൂടി അങ്ങോട്ട് എടുത്തുകൊണ്ട് വരാം കേട്ടോ. ആദ്യത്തെ ട്രിപ്പ് ഇടുന്നുണ്ട്. ഇതങ്ങോട്ട് ഒരു മണിക്കൂറൊക്കെ എടുക്കുമല്ലോ, 1.5 മണിക്കൂർ എടുക്കുമല്ലോ ഇതൊന്ന് അലക്കിയൊക്കെ വരാനായിട്ട്. അപ്പോഴത്തേനും എനിക്ക് കുക്കിങ്ങിൻ്റെ ജോലിയും കൂടി നോക്കണം. പിന്നെ അതുമാത്രമല്ല 11 മണിക്ക് ട്യൂഷൻ പറഞ്ഞിട്ടുണ്ട്. ഒരാൾക്ക് മാത്രമേ ഉള്ളൂ കേട്ടോ. ഇത്തിരി പഠിച്ച് കഴിയാത്തൊരു കുട്ടിക്ക് മാത്രമേ വെച്ചിട്ടുള്ളൂ. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് എൻ്റെ അടുക്കള ജോലി നടക്കും, അവനെ പഠിപ്പിക്കൽ നടക്കും. അപ്പോൾ താഴത്തേക്ക് പോവാം കേട്ടോ.
താഴത്തേക്ക് നിന്നപ്പോൾ ദാ ഹസ്ബൻഡ് വന്നിട്ടുണ്ട് കേട്ടോ. ഒരുപാട് മെഡിസിൻസ് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ പുറമേ ബോഡി ടെമ്പറേച്ചർ നോക്കുമ്പോൾ 98 കാണിക്കുന്നുള്ളൂ. പക്ഷെ അത് നല്ല ഫീവറിലേക്ക് വരാൻ ചാൻസ് ഉണ്ടെന്ന് പറഞ്ഞിട്ട് ആൻറ്റിബയോട്ടിക് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ദാ കുട്ടികൾ രണ്ടുപേരും സാറ്റർഡേ ആണല്ലോ, അതുകൊണ്ട് തന്നെ വീട്ടിലിരിക്കുന്നുണ്ട്. ആഹിലിൻ്റെ ചാനലാണ് കേട്ടോ വെച്ചുകൊണ്ടിരിക്കുന്നത്. ആലിമിന് അതാണ് അത്ര ഇഷ്ടമല്ലാണ്ട് പിണങ്ങിയിരിക്കുകയാണ്. എൻ്റെ അടുത്ത് ഇടക്കിടക്ക് പറയുന്നുണ്ട് ചാനൽ മാറ്റി കൊടുക്കാനായിട്ട്. ശരിക്കും ആലിമാണ് കുറുമ്പൻ. അപ്പോൾ അവരങ്ങനെ ഇരിക്കുന്നുണ്ട്. പിന്നെ ഇപ്പോൾ എനിക്ക് കുക്കിങ്ങിൻ്റെ ജോലികളൊക്കെ നോക്കണം. അപ്പോൾ അതാ ഇവിടെ ഹസ്ബൻഡിൻ്റെ മെഡിസിനും കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. ഈ ഒരു സൈഡ് ഇരിക്കുന്നത്, ഫസ്റ്റ് ഇരിക്കുന്നത് ആലിമിൻ്റെയാണ്, ഇപ്പുറത്തിരിക്കുന്നത് ഹസ്ബൻഡിൻ്റെ ആണ് കേട്ടോ. അപ്പോൾ രണ്ട് പേര് പേഷ്യൻ്റ് ആയിട്ടുണ്ട്. ആലിമിൻ്റെ ഇന്നത്തോടെ ഡോസേജ് കഴിയും കേട്ടോ. കാരണം ആൻറ്റിബയോട്ടിക് ഇന്നും കൂടിയുള്ളൂ, അതുകൂടി കഴിഞ്ഞാൽ അവൻ്റെ കഴിഞ്ഞു. അപ്പോൾ അതാ ഹസ്ബൻഡിൻ്റെ സ്റ്റാർട്ടായിട്ടുണ്ട് കേട്ടോ. ഇന്നലത്തെ വീഡിയോ ഒന്നും എനിക്ക് എടുക്കാൻ പറ്റിയില്ലായിരുന്നു കേട്ടോ. ഇന്നലെ ആയിരുന്നു ചിക്കനൊക്കെ ഉണ്ടായിരുന്നത്. അപ്പം ഞാൻ എന്താ ഇന്നിപ്പോൾ ചായ മനസ്സ ഉണ്ടാക്കാമെന്നാണ് വിചാരിക്കുന്നത്. നന്നായിട്ട് വളർന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊന്ന് കട്ട് ചെയ്തെടുക്കണം. കൂടാതെ ഹസ്ബൻഡ് വന്നപ്പോൾ അയില വാങ്ങിച്ച് വന്നിട്ടുണ്ട് കേട്ടോ. അത് കട്ട് ചെയ്താണ് കൊണ്ടുവന്നേക്കുന്നത്. അപ്പോൾ അതും ഒന്ന് റെഡിയാക്കണം.
ചായാമൻസ ഇവിടെ കട്ട് ചെയ്ത് എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇത്രയൊന്നും നമ്മൾ എടുക്കുകയൊന്നുമില്ല. ഇതിൻ്റെ മേളിലുള്ള കുറച്ച് കിളുന്തലകൾ മാത്രമേ നമ്മൾ യൂസ് ചെയ്യുള്ളൂ. അപ്പോൾ ഞാൻ കുറച്ച് ഹൈറ്റും കൂടി കുറക്കാൻ വേണ്ടിയിട്ടാണ് ഇത്രയും കട്ട് ചെയ്തെടുക്കുന്നത്. ഇപ്പോൾ വെള്ളം ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്, ഹസ്ബൻഡിന് കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. ആളെത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇരുന്ന് പഠിക്കുന്നുണ്ട്. അവൻ പഠിക്കുന്നുണ്ട്. അപ്പോൾ ആഹിലിനും ഭയങ്കര ആഗ്രഹം പഠിക്കാനായിട്ട്. അങ്ങനെ ആഹിലും വന്നിരിക്കുന്നുണ്ട് കേട്ടോ പഠിക്കാനായിട്ട്. അപ്പോൾ ഞാൻ എന്താ അരിക്കിട്ടിട്ടുണ്ട് കേട്ടോ. ഇപ്പുറത്ത് വെച്ചിരിക്കുന്നത് ഞങ്ങൾക്കുള്ള ചോറും കുക്കറിൽ വെച്ചിരിക്കുന്നത് ഹസ്ബൻഡിന് കഞ്ഞി കൊടുക്കാനുമാണ് കേട്ടോ. കൂടെ ഞാൻ ചായ മനസ്സ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട് കൂട്ടത്തിൽ, അതും കൂടി നന്നാക്കി എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ചായ മനസ്സയുടെ ആ ഒരു കിളുന്ത്, ഈ ഒരു കിളുന്ത് ഇലകൾ മാത്രമേ നമ്മൾ എടുക്കുള്ളൂ കേട്ടോ. ബാക്കിയുള്ളതൊക്കെ നമ്മൾ കളയും. അപ്പോൾ ഞാൻ ഫിഷ് ഒന്ന് ക്ലീൻ ചെയ്തെടുക്കാം കേട്ടോ. ഒന്ന് കട്ട് ചെയ്ത് റെഡിയാക്കി എടുക്കുന്നുണ്ട്. എല്ലാം ഒന്നും ഇന്ന് കറി വെക്കുന്നില്ല കേട്ടോ. കുറച്ച് വറുക്കാനായിട്ട് മാറ്റി വെക്കുന്നുണ്ട്. വാഷിംഗ് മെഷീനിൽ ഒരു ട്രിപ്പ് എൻ്റെ കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ രണ്ടാമത്തെ ഞാൻ ഇട്ടിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ ഇടക്ക് ഉണ്ട് കേട്ടോ. ഇത് കറിക്കും ഇത് വറുക്കാനുമാണ് കേട്ടോ. ഇവിടെ വറുക്കാനാണ് കൂടുതൽ പോകുള്ളൂ. കറി വെച്ചാൽ അങ്ങനെ തന്നെ ബാക്കിയുണ്ടാവും. അപ്പോൾ ഇത് കട്ട് ചെയ്തിട്ടൊന്ന് മസാലയൊക്കെ പുരട്ടിയിട്ടാണ് കേട്ടോ വെക്കുന്നത്. ഇന്ന് ഉച്ചയ്ക്ക് എടുക്കുന്നില്ല, മിക്കവാറും രാത്രിത്തേക്കാണ് എടുക്കുള്ളൂ കേട്ടോ. അപ്പോൾ നമുക്കിത് ആ മീൻകറി ഉണ്ടാക്കാനായിട്ട് തുടങ്ങാം കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ ഞാനൊരു കലം വെച്ചിട്ടുണ്ട്. ഇതാ ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇതാ ഉലുവ ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ ഉലുവയൊക്കെ ഒന്ന് പൊട്ടി വരുന്നുണ്ട്. അതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് കൊടുക്കാം. ചെറുതായിട്ടൊന്ന് മൂത്ത് വരുമ്പോഴേക്കും അതിലേക്ക് നമുക്ക് സവാള കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ.
ഈ സവാള ഒന്ന് വഴണ്ടി വരുന്ന സമയത്ത് നമുക്ക് ചായ മനസ്സയുടെ ഇല ഇതിലേക്ക് മാറ്റിയെടുക്കാം. അന്നേരം ഞാൻ റെഡിയാക്കിയില്ലായിരുന്നു കേട്ടോ, കാരണം മീൻകറിയാണല്ലോ ആദ്യം ആവേണ്ടത്. അതുകൊണ്ട് ചായ മനസ്സ പിന്നെ റെഡിയാക്കാമെന്ന് ഓർത്തു. അപ്പോൾ ഞാൻ ആ ഒരു ഗ്യാപ്പിൽ ഇതൊന്ന് ഇലകളൊക്കെ ഒന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. സവാളയൊക്കെ നന്നായിട്ട് വഴണ്ടി വന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ അതിലേക്ക് ഞാൻ കുറച്ച് തക്കാളി കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ചായ മനസ്സയുടെ ഇലയൊക്കെ ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ബാക്കിയുള്ള പീസൊക്കെ ഞാൻ കളഞ്ഞു, കിളുന്ത ഇല മാത്രം എടുത്തിട്ടുള്ളൂ കേട്ടോ. ഇനി ഒന്ന് കഴുകി വാരി എടുക്കണം. അത് നന്നായിട്ട് കഴുകി വാരി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിപ്പോൾ ഇതൊന്ന് നന്നായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കണം. അപ്പം ഞാൻ ഇതേപോലെ റഫായിട്ട് എടുത്തിട്ട് വേഗം വേഗം അങ്ങനെ കട്ട് ചെയ്തെടുക്കാം കേട്ടോ. ഇത് പെട്ടെന്ന് തന്നെ കട്ട് ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ അതാ ഇതേപോലെ വേഗം വേഗം ഇതൊന്ന് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അതാ നമ്മളുടെ സവാളയും തക്കാളിയൊക്കെ നന്നായിട്ട് വഴണ്ടി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ആവശ്യത്തിനുള്ള മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കാം. ഫ്ലെയിം നല്ലപോലെ കുറച്ചിട്ടിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ആവശ്യത്തിനുള്ള മഞ്ഞൾപ്പൊടി, മുളക് പൊടി ഞാൻ കുറച്ചധികം ചേർക്കും കേട്ടോ. എനിക്കൊരു 2-3 ടീസ്പൂൺ ചേർക്കുന്നുണ്ട്. ഇത് കാശ്മീരിയും സാദാ മുളക് പൊടി ഒന്നിച്ച് പൊടിച്ച് വെച്ചേക്കുന്നതാണ് കേട്ടോ. അപ്പോൾ അത്യാവശ്യം നല്ലപോലെ കളറും ഉണ്ടാവും, അത്യാവശ്യത്തിന് എരിവും ഉണ്ടാവും കേട്ടോ. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. നമ്മുടെ മസാലപ്പൊടികളൊക്കെ ഒന്ന് മൂത്ത് വന്നോ കേട്ടോ, കരിഞ്ഞു പോവരുത്, ചെറുതായിട്ടൊന്ന് മൂത്ത് വന്നാൽ മാത്രം മതി. ഇനിയിപ്പോൾ അതിലേക്ക് നമുക്ക് പുളിവെള്ളം ചേർത്ത് കൊടുക്കാം. നമുക്ക് ആവശ്യത്തിനുള്ള വെള്ളം ചേർത്ത് കൊടുക്കാം കേട്ടോ. നമുക്കൊന്ന് മൂടി വെച്ച് ഒന്ന് തിളപ്പിച്ചെടുക്കാം കേട്ടോ. കൂട്ടത്തിൽ നമുക്ക് ചായ മനസ്സയും കൂടി റെഡിയാക്കാം. അതിനായിട്ടൊരു പാൻ വെക്കുന്നുണ്ട്. ചൂടായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്തതിന് ശേഷം അതൊന്ന് മൂത്ത് വരുമ്പോൾ കുറച്ച് സവാളയും കൂടി ഇട്ട് ഒന്ന് വഴറ്റി കൊടുക്കാം കേട്ടോ. നമുക്ക് ആവശ്യമുള്ള മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കാം. മഞ്ഞൾപ്പൊടി, കുറച്ച് ചതച്ച മുളക്, എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. നമ്മുടെ വീട്ടിലുണ്ടായ പച്ചമുളകാണ്. ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കുക കേട്ടോ. കോഴിമുട്ടയാണ് കേട്ടോ, 2 കോഴിമുട്ട ചേർത്ത് കൊടുക്കുന്നുണ്ട്. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. ഡ്രൈ ആവുന്നവരെ ഒന്ന് ഇളക്കി കൊടുക്കണേ. 2-3 പച്ചമുളക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. കറിവേപ്പിലയും ചേർക്കുന്നുണ്ട്. ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒന്നും കൂടി ഒന്ന് തിളച്ച് വറ്റുന്നവരെ ഒന്ന് ഇളക്കി കൊടുക്കുക കേട്ടോ. ചായ മനസ്സൊക്കെ മുട്ട ചിക്കിയത് അത്യാവശ്യം ഡ്രൈ ആയിട്ടുണ്ട്. കുറച്ച് ഉപ്പ് കുറവ് തോന്നിയോണ്ട് കുറച്ചും കൂടി ഉപ്പ് ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഒരു കട്ടിപ്പ് ടേസ്റ്റ് ഉണ്ടെന്നാണ് കേട്ടോ പറയുന്നത്. അതുകൊണ്ട് ഒരു 20 മിനിറ്റ് എങ്കിലും നമ്മളിത് ഇങ്ങനെ തന്നെ അടച്ചു വെച്ച് വേവിക്കണം കേട്ടോ. കറി അത്യാവശ്യം നല്ലപോലെ കുറുകി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് കഷ്ണങ്ങൾ ചേർത്ത് കൊടുക്കാം.
ഇതിലോട്ടൊന്ന് ആക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഒന്ന് നന്നായിട്ടൊന്ന് തിളച്ച് വരട്ടെ. നല്ലപോലെ ഇലയൊക്കെ ഒന്ന് വാടി വരുന്നുണ്ട്. നമ്മൾ ചീരയൊക്കെ ഇടുന്ന പോലെ എല്ലാം ഒന്ന് സെറ്റായിട്ട് വരുന്നുണ്ട് കേട്ടോ. ഇനി ഒരു 20 മിനിറ്റ് സിമ്മിലിട്ടിട്ടാണ് കേട്ടോ ഞാൻ വേവിക്കാൻ പോകുന്നത്. ആഹിലിത് ഇങ്ങനെ തന്നെ കൊടുത്താൽ അങ്ങനെ തന്നെ അവൻ തീർത്തോളും, അത്ര ഇഷ്ടമാണ്. ഇതാ നമ്മുടെ മീൻകറിയൊക്കെ നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. നന്നായിട്ട് നെയ്യൊക്കെ മേളിൽ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. നമ്മുടെ കറിയൊക്കെ നല്ല സെറ്റായിട്ട് വന്നിട്ടുണ്ട്. ഇനി ഞാൻ ഗ്യാസ് ഓഫ് ചെയ്യാം കേട്ടോ. ചായ മനസ്സിയും നല്ലപോലെ വെന്ത് ഒരു 20 മിനിറ്റൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. അപ്പം അതിൻ്റെയും ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്യാണ്. അപ്പം ഇത്ര ഉള്ളൂ ഇന്നത്തെ എൻ്റെ വീഡിയോ. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ. Okay, thank you for watching.